ദുഃഖമാണെങ്കിലും നിന്നെക്കുറിച്ചുള്ള ദുഃഖം എന്താനന്ദമാണെനിക്കോമനേ. എന്നെന്നുമെൻ പാനപാത്രം നിറയ്ക്കട്ടെ നിന്ന സാന്നിധ്യം പകരുന്ന വേദന. ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ ആനന്ദധാര എന്ന കവിത തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ചൂടാതെ പോയി നീ, നിനക്കായി ഞാൻ ചോരചാറി ചുവപ്പിച്ചൊരൻ പനീർപ്പൂവുകൾ. കാണാതെ പോയി നീ, നിനക്കായി ഞാനെൻ്റെ പ്രാണന്റെ പിന്നിൽ കുറിച്ചിട്ട വാക്കുകൾ. പ്രണയം ഏതു കാലത്തെ മനുഷ്യൻ്റെയും ഏറ്റവും ജൈവികമായ ചോദനയാണ്. പ്രണയം ആനന്ദമാണ്, പ്രണയം ദുഃഖമാണ്. പ്രണയിക്കുമ്പോൾ ബാഹ്യലോകങ്ങളെല്ലാം അലിഞ്ഞ് ഇല്ലാതെയായി മറഞ്ഞു പോകും. പ്രണയം ലോകത്തെ കൂടുതൽ മനോഹരമാക്കുന്നു. ജീവിതത്തിലത് നാനാവർണ്ണങ്ങൾ വാരി വിതറുന്നു. പ്രണയത്തിൽ നിലാവിനും വെയിലിനും മഴയ്ക്കും മഞ്ഞിനും പൂക്കൾക്കും പൂമ്പാറ്റകൾക്കുമെല്ലാം എന്തൊരു ചാരുതയാണ്. ഏകാന്തതകളിൽ അത് സ്വപ്നക്കൂടുകൾ പണിയും. കൂരിരുട്ടിലുമെത്തി ഹൃദയതന്ത്രികളിൽ തൊട്ട് മോഹനരാഗങ്ങൾ ഉതിർത്തും. പാടാത്തവനെക്കൊണ്ടും പാടിക്കും പ്രണയം. പ്രണയിക്കാത്ത മനസ്സിന് നഷ്ടമാകുന്നത് കാഴ്ചയ്ക്കും കേൾവിക്കും അപ്പുറമുള്ള അതിസുന്ദരമായൊരു അനുഭൂതിയുടെ ലോകമാണ്. അതുകൊണ്ടാണ് ആൽഫ്രഡ് ലോർഡ് ടെന്നിസൺ എന്ന കവി പാടിയത്, "Better to be loved and lost than never to be loved at all." പ്രണയിച്ച് നഷ്ടപ്പെടുന്നതാണ് ഒരിക്കലും പ്രണയിക്കാത്തതിനേക്കാൾ നല്ലത് എന്ന്. എല്ലാ പ്രണയങ്ങളും സാക്ഷാത്കരിച്ചെന്ന് വരില്ല. സാക്ഷാത്കരിച്ചവ തന്നെ നിലനിന്നെന്നും വരില്ല. കാലവും കാഴ്ചപ്പാടുകളും പ്രണയത്തിനും വരുത്തും മാറ്റങ്ങൾ. എന്നാൽ യഥാർത്ഥ പ്രണയം മരിക്കുന്നില്ല. ഒരു വേർപാടിനും അതിനെ വേർപെടുത്താനും ആകില്ല. ആ വിരഹദുഃഖം പോലും ഒരാനന്ദമാണ്. അസാന്നിധ്യത്തിൻ്റെ വേദന പോലും ആത്മദാഹത്തിൽ ഇറ്റുന്ന അമൃതജലമാണ്. ദുഃഖമാണെങ്കിലും നിന്നെക്കുറിച്ചുള്ള ദുഃഖം എന്താനന്ദമാണെനിക്കോമനെ. എന്നെന്നുമെൻ പാനപാത്രം നിറയ്ക്കട്ടെ നിന്ന സാന്നിധ്യം പകരുന്ന വേദന.